എന്താണ് അലർജി? ഏതെങ്കിലും ഒരു വസ്തുവിനോട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതികരണ ശേഷി അമിതമായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അലർജി എന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ doctor Athira, Dr.Basil's homeo hospital, Pandikkad. നമുക്ക് ഇന്ന് അലർജിയെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് ചുറ്റും ഒരുപാട് പേർക്ക് അലർജി ഉണ്ടാവും അല്ലേ? അലർജിയുള്ള മിനിമം ഒരു ഫ്രണ്ടെങ്കിലും എല്ലാവർക്കും കാണും. അപ്പോൾ പല തരത്തിലുള്ള അലർജി ഉണ്ടെന്നുള്ളതാണ്. അതായത് ശ്വാസകോശത്തിനെ എഫക്റ്റ് ചെയ്യുന്ന അലർജി ഉണ്ട്, സ്കിന്നിനെ എഫക്റ്റ് ചെയ്യുന്ന അലർജി ഉണ്ട്, വയറ് സംബന്ധമായിട്ടുള്ള അലർജി ഉണ്ട്, നിസാരമായിട്ടുള്ള തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, തൊണ്ടയ്ക്കൊരു കരകരപ്പ് ഉണ്ടാവുക, ഒരു കാറൽ പോലെ ഫീൽ ചെയ്യുക, തൊണ്ട വേദന, വരണ്ട ചുമ, അത് പിന്നീട് ശ്വാസം മുട്ടലായിട്ട് വരിക, ഇതൊക്കെയാണ് സാധാരണമായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ട് നമ്മൾ കാണുന്ന അലർജി എന്ന് പറയുന്നത്. ഇതുപോലെ സ്കിന്നിലുള്ള അലർജി എന്ന് പറയുമ്പോൾ ശരീരത്തിൽ ചൊറിഞ്ഞ് തടിച്ച് വരിക, അതായത് തണർത്ത് വരിക, അതുപോലെ റെഡ്നെസ് ഉണ്ടാവുക, ചൊറിഞ്ഞ് തലയിൽ നല്ല ചൊറിച്ചിലുണ്ടാവുക, ചൊറിഞ്ഞ് മുറിയാവുക, ചെറിയ കുരുക്കൾ വന്നിട്ട് അവിടെ ചൊറിഞ്ഞ് തടിക്കുക, ഇതൊക്കെയാണ് സാധാരണയായി സ്കിന്നിൽ കാണുന്ന അലർജി. ഇതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള അലർജി ഉണ്ട്. അതായത് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ ഉടനെ വയറ് വല്ലാണ്ട് അസ്വസ്ഥമാവുക, വയറ് അപ്പം തന്നെ ഉടനെ ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ട് ഒരു തോന്നലുണ്ടാവുക, വയർ വളരെ ലൂസായിട്ട് സ്റ്റൂള് പാസ് ചെയ്യുക, ഇല്ലെങ്കിൽ വയറ് വീർക്കുന്ന പോലെ, വയറിലൊരു വേദന, ഛർദ്ദിക്കാൻ വരുന്ന പോലെ, ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും പർട്ടിക്കുലറായിട്ടൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് സാധാരണയായിട്ട് കണ്ടുവരുന്ന വയറ് സംബന്ധമായിട്ടുള്ള അലർജി എന്ന് പറയുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇവരിലൊക്കെ കോമൺ ആയിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ IgEയുടെ അളവ് വളരെ കൂടുതലായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ IgEയുടെ അളവ് കൂടുതലാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മുടെ ശരീരത്തിലേക്ക് ഒരു അലർജൻ വരുന്നുണ്ട്, നമ്മുടെ ബോഡി അതിനോട് വല്ലാണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ചില ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു സിംറ്റംസ് ഉണ്ടാവില്ല, ഒരു ലക്ഷണങ്ങളും ഇല്ലാതെ തന്നെ IgEയുടെ അളവ് ബ്ലഡിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് എപ്പോഴാണ് ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത്തരം ആൾക്കാർക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖങ്ങൾ ഉണ്ടാവും. അതായത് ഒരു സാധാരണ ജലദോഷമോ ചുമയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്താലും അത് മാറാതെ അത് അങ്ങനെ തന്നെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാവും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും ഈ IgE അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണയായിട്ട് കണ്ടുവരുന്ന അലർജൻസ് അഥവാ ഈ IgE കൂട്ടുന്ന സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ പൂമ്പൊടികൾ, എന്തെങ്കിലും പ്ലാന്റ്സിൻ്റെയൊക്കെ സബ്സ്റ്റൻസുകൾ, അതുപോലെ നമ്മുടെ പെറ്റ്സിൻ്റെയൊക്കെ ഹെയർ, പിന്നെ ചിലർക്ക് സ്മോക്ക്, അതുപോലെ ഡസ്റ്റ് ആവാം, പിന്നെ ചില പെർഫ്യൂമിൻ്റെ സ്മെല്ലാവാം, ഇങ്ങനെ പലതരത്തിലുള്ള അലർജൻസ് ആണ് നമുക്ക് ചുറ്റുമുള്ളത്. ചിലർക്ക് ഫാമിലിയിൽ പാരമ്പര്യമായിട്ടും ഇങ്ങനത്തെ അലർജി കൈമാറി വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് കോമൺ ആയിട്ട് ഒരാൾക്ക് അലർജി ഉണ്ടാക്കുന്നത്. സാധാരണയായിട്ട് ഒരു രണ്ട് ടൈപ്പ് അലർജിയാണുള്ളത്. അതായത് സീസണലായിട്ട് വരുന്ന, അതായത് പ്രത്യേക ചില സീസണിൽ മാത്രം ഒരാൾക്ക് അലർജി ഉണ്ടാവുക, ചിലർക്ക് തണുപ്പ് കാലം വരുമ്പോൾ മാത്രം, അല്ലെങ്കിൽ ചൂടുകാലം വരുമ്പോൾ മാത്രം, അങ്ങനെ സീസണലായിട്ട് വരുന്ന അലർജി ഉണ്ട്. അല്ലാണ്ട് വർഷം മുഴുവനായിട്ട് ഒരാൾ ഈ അലർജിക് സിംറ്റംസുമായിട്ട് കഴിയുന്ന അങ്ങനത്തെ അവസ്ഥയുണ്ട്. അപ്പോൾ അലർജി എപ്പോഴും നിസാരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ തുടങ്ങി അത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ, ഇപ്പം നമ്മൾ നിസാരം എന്ന് കരുതുന്ന ഈ തുമ്മൽ, മൂക്കൊലിപ്പ്, ഇതൊക്കെ പിന്നീട് സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസിലേക്കാണ് മാറുക. അതായത് പിന്നെ അത് ശ്വാസമുട്ടലാവും, ആസ്മയാവും, സൈനസൈറ്റിസ് ആവും, അങ്ങനത്തെ കോംപ്ലിക്കേഷൻസിലേക്കായിരിക്കും മാറുക. അതുകൊണ്ട് കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനെ തിരിച്ചറിഞ്ഞ് അതിനെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അലർജി ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേതായിട്ട് ഉറക്കമാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 to 8 hours എങ്കിലും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഈ ഉറക്കക്കുറവുള്ള ആളുകൾക്ക് അലർജിക് സിംറ്റംസ് വളരെയധികം കൂടുതലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കറക്റ്റായിട്ടുള്ളൊരു ഉറക്കം കിട്ടിക്കഴിഞ്ഞാൽ ഈ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുന്ന കെമിക്കൽസിനെ ഒരു പരിധി വരെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ഉറക്കം നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കുക കൃത്യമായിട്ട്. അതായത് ഒരു 20 കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളം കുടിക്കുന്ന രീതിക്ക് വേണം നമ്മൾ വെള്ളം എപ്പോഴും കുടിക്കാൻ. അപ്പോൾ കൃത്യമായിട്ട് അളവിൽ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അലർജി ഉള്ള ആൾക്കാരിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് exercise എന്നുള്ളത്. അതായത് ഡെയിലി ഒരു 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെയെങ്കിലും exercise ചെയ്യുക. അതൊരു വീക്ക്ലി ഒരു 6 ദിവസം വരെ എങ്കിലും നിർബന്ധമായിട്ട് exercise ചെയ്യുക എന്നുള്ളതാണ്. ഈ exercise ചെയ്യുമ്പോൾ തന്നെ ഈ അലർജിക് സിംറ്റംസ് വളരെ വിസിബിളായിട്ട് തന്നെ കുറയുന്നത് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും. എപ്പോഴും ഒരു അലർജി കേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തിനോടാണ് അലർജി എന്നുള്ള കാര്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് എപ്പോഴും ഒരു അലർജിക് സിംറ്റംസ് നമ്മൾ ഉണ്ടാവുമ്പോൾ അന്ന് എന്തിനോടൊക്കെ നമുക്കൊരു എക്സ്പോഷർ ഉണ്ടായിട്ടുന്നുള്ളത് നോട്ട് ചെയ്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് എന്തിനോടാണ് തനിക്ക് അലർജി ഉള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കണം. അങ്ങനെയാണെങ്കിലാണ് അടുത്തത്, അതായത് അലർജിനോടുള്ള എക്സ്പോഷർ നമുക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പൊടിയൊക്കെയാണ് അലർജി എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും വീട് വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക, പൊടിയില്ലാത്ത രീതിക്ക് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പെറ്റ്സിൻ്റെ ഹെയറിനോട് അലർജി ഉള്ള ഒരാളാണെങ്കിൽ ഈ പെറ്റ്സുമായിട്ടുള്ള സമ്പർക്കം ഒരു പരിധി വരെ നമ്മൾ കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഒരു മാസ്ക് വെയർ ചെയ്തിട്ട്, അതായത് ഇങ്ങനത്തെ പൊടിയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ ചുറ്റുണ്ടാവുമ്പോൾ ഒരു മാസ്ക് സ്ഥിരമായിട്ട് വെയർ ചെയ്യുക എന്നുള്ളതൊക്കെ ഒരു ശീലമാക്കി മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ അലർജൻസിനോടുള്ള എക്സ്പോഷർ നമുക്ക് മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇപ്പോൾ വീടുകളിലാണെങ്കിൽ നമ്മുടെ ബ്ലാങ്കറ്റ്സ് ഒക്കെ, അതായത് ബെഡ് ക്ലോത്ത്സ് ഒക്കെ നമ്മളൊരു വീക്കിലി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൂളൻ ക്ലോത്ത്സ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മൾ ജനറലായിട്ട് അലർജിയിൽ പറയുന്ന കാര്യങ്ങളാണ് തണുത്ത ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളത്. തണുത്ത ഭക്ഷണങ്ങൾ എപ്പോഴും അലർജിക് സിംറ്റംസ് കൂട്ടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ തണുത്ത ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അപ്പം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കഴിക്കുന്ന രീതിയൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറയുന്നതാണ് പുളിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതായത് നല്ല പിക്കിൾസ്, പിന്നെ പുളി കൂടിയ തൈര്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പുളി കൂടിയ ഫ്രൂട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ അലർജിയുള്ള ആൾക്കാരെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഒന്നാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അത് ഈ അലർജിക് സിംറ്റംസ് അഗ്രവേറ്റ് ചെയ്യുന്നതായിട്ട് നന്നായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കൃത്യമായിട്ട് അളവിൽ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വെയിൽ കൊണ്ടാൽ മാത്രം നമ്മുടെ വൈറ്റമിൻ ഡി കറക്റ്റ് ആയിക്കോണമെന്നില്ല. അതുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിന് ആവശ്യമുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അലർജിയുള്ള ആൾക്കാർ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളത്. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്ത് നോക്കാവുന്ന ഒരു ടിപ്സായിട്ട് നമുക്ക് പറയാവുന്നതാണ് ഇഞ്ചി നീര്. നമ്മുടെ കുടിക്കുന്ന വെള്ളത്തിൽ ഇഞ്ചി നീര് ചേർത്തിട്ട് കുടിക്കുക എന്നുള്ളത്. അതിപ്പോൾ ഡെയിലി രാവിലെ ഒന്നോ രണ്ടോ ഗ്ലാസ് രാവിലെ തന്നെ ഇഞ്ചി നീര് ഒഴിച്ചിട്ടുള്ള വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ് മഞ്ഞളും തേനും കൂടെ ചാലിച്ചിട്ട് രാവിലെ തന്നെ ഒരു സ്പൂൺ കഴിക്കുക എന്നുള്ളത്. ഈ മഞ്ഞൾ തേൻ എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ അത് വളരെ അധികം സഹായിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ അലർജിയുള്ള ആൾക്കാർ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഒരുവിധം നമുക്ക് അലർജീനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഒരു മൈൽഡായിട്ടുള്ള അലർജിയൊക്കെ ആണെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അലർജി ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അതിന് നല്ലൊരു രീതിക്ക് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷെ എന്നിട്ടും സിംറ്റംസിനൊന്നും ഒരു മാറ്റമല്ല, ഇത് ഇതുപോലെ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊരു ഡോക്ടറെ അടുത്ത് തന്നെ ചെന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് അലർജി ഉണ്ടാകുന്നത്, എന്തൊക്കെയാണ് അലർജീൻ്റെ സിംറ്റംസ് ഉണ്ടാകുന്നത്, നമുക്ക് എങ്ങനെയാണ് അലർജി നേരിടാൻ പറ്റുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.